മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് വിട ചൊല്ലുകയാണ് കേരളം. വി എസിന്റെ മൃതദേഹം ആലപ്പുഴ പുന്നപ്രയിലെ വേലിക്കകത്തെ വീട്ടിലായിരുന്നു ഇത്രയും സമയം പൊതുദർശനത്തിന് വച്ചിരുന്നത്. അവിടെ നിന്ന് മൃതദേഹം ഇപ്പോൾ ആ, പുറത്തേക്ക് ഇറക്കാനുള്ള ഒരുക്കത്തിലാണ്. അവിടുത്തെ പൊതുദർശനം അവസാനിച്ചു. അല്പസമയത്തിനകം മൃതദേഹം സി പി എം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോകും എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ നിന്ന് മൃതദേഹം വീടിന് പുറത്തേക്ക് ഇറക്കുകയാണ്. ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ചത്. സംസ്കാര ചടങ്ങുകൾ ഇന്ന് വൈകിട്ട് വലിയ ചുടുകാട്ടിലാണ് നടക്കുക. വീട്ടിൽ നിന്ന് സുധീഷ് ഗോപാലുണ്ട്. സുധീഷ്, വസതിയിലെ പൊതുദർശനം അവസാനിച്ചു. അല്പസമയത്തിനകം തന്നെ മൃതദേഹം സി പി എം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ്. എങ്ങനെയാണ് അവിടെ നിന്ന് നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ?
രാഹി, ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടുകൂടിയാണ് ഇന്നലെ ദർബാർ ഹാളിൽ നിന്നും പുറപ്പെട്ട വിലാപയാത്ര ഇവിടെ എത്തിച്ചേർന്നത്. വി എസിന്റെ വസതിയായ ആലപ്പുഴ പുന്നപ്ര പറവൂരിലെ വേലിക്കകത്ത് വി വസതിയിലേക്ക് എത്തിച്ചേർന്നത്. ഇവിടെ ആദ്യം മൃതദേഹം വീടിനുള്ളിലേക്ക് കൊണ്ടുപോയി, അതിനുശേഷം പുറത്തെ പൊതുദർശനത്തിനായി എത്തിച്ചു. ഏതാ രണ്ടു മണിക്കൂർ നീണ്ട പൊതുദർശനം ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. മുഴുവൻ പേർക്കും വി എസിനെ കാണാൻ ഇവിടെ എത്തിയവർക്ക് സാധിച്ചു എന്ന് പറയാൻ സാധിക്കില്ല. കുറേ പേർ വാഹനമുള്ളവരൊക്കെ ഏറെക്കുറെ കുറേ പേരെങ്കിലും റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് പോകണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് ബാക്കിയുള്ളവരെ പരമാവധി ഇവിടെ വി എസിനെ കാണാനുള്ള അവസരം ഒരുക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഇവിടുത്തെ പൊതുദർശനം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസായ പി കൃഷ്ണപിള്ള സ്മാരകത്തിലേക്കാണ് പോകുന്നത്. അവിടെ ഇരുപത് മിനിറ്റ് മാത്രമാവും ഉണ്ടാവുക എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു മണിക്കൂറിൽ പൊതുദർശനം അവസാനിപ്പിക്കാനായിരുന്നു പദ്ധതിയെങ്കിലും അത് രണ്ട് മണിക്കൂറായി നീണ്ടു. ഒരു മണിക്കൂർ അതായത് വൈകിയാണ് ഇവിടെ പൊതുദർശനം പൂർത്തിയാക്കാൻ സാധിച്ചത്. ഇവിടെ നിന്നും മൃതദേഹം ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. വി എസിനെ വിലാപയാത്രയിൽ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടേക്ക് കൊണ്ടുവന്ന കെ എസ് ആർ ടി സിയുടെ വാഹനത്തിലേക്ക് മൃതദേഹം എത്തിക്കുകയാണ്. ഇവിടെ നിന്നും ഏതാണ്ട് ഒരു മൂന്ന് കിലോമീറ്ററിന് അപ്പുറമാണ് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസ്. അവിടേക്ക് എത്തിച്ച് അവിടെ ഇരുപത് മിനിറ്റ് മാത്രമാവും, പൊതുദർശനം ഉണ്ടാവില്ല. വി എസിൻ്റെ മൃതദേഹം പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തിക്കുക, പി കൃഷ്ണപിള്ള സ്മാരകത്തിൽ എത്തിക്കുക എന്നത് മാത്രമാണ് ഈ ഒരു അവിടേക്ക് എത്തിക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം അവിടെ നിന്നും റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകും. അവിടെയാണ് പ്രധാന പൊതുദർശനം നടക്കുക. അവിടെ മുഴുവൻ പേരെയും കാണിച്ച ശേഷം വലിയ ചുടുകാട്ടിലേക്ക് എത്തിക്കും എന്നതാണ് പറയുന്നത്. നമ്മ ഇത് വി എസ് മാത്രമാണ് ശേഷിക്കുന്നത്. ആ വി എസിൻ്റെ സംസ്കാര ചടങ്ങ് നടക്കുന്നതോടുകൂടി ഇത് ഇവിടെയുള്ള സംസ്കാര ചടങ്ങിലെ ഏറ്റവും അവസാനത്തെ വ്യക്തിയായി വി എസ് മാറും എന്നതും എടുത്തു പറയേണ്ടതാണ്. രാഹി.
മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് വിട ചൊല്ലുകയാണ് കേരളം.
വി എസിന്റെ മൃതദേഹം ആലപ്പുഴ പുന്നപ്രയിലെ വേലിക്കകത്ത് വീട്ടിൽ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടുകൂടിയാണ് എത്തിച്ചത്. അവിടുത്തെ പൊതുദർശനം അവസാനിച്ചു. ഇപ്പോൾ മൃതദേഹം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി. അല്പസമയത്തിനകം മൃതദേഹം C P M Alappuzha ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോകും. മനോജുണ്ട് വിവരങ്ങളുമായി. മനോജ്, വി എസിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടി പ്രവർത്തകർ എന്നതിലുപരി അദ്ദേഹത്തെ ആരാധിക്കുന്നവരുടെ ഒരു പ്രവാഹമായിരുന്നു കണ്ടിരുന്നത്. അദ്ദേഹത്തിന് അന്ത്യാഭില അന്ത്യ അഭിവാദ്യം ചെയ്ത് നിരവധി പേർ എത്തിയിരുന്നു. ഇപ്പോൾ ഞാൻ മനസ് ഞാൻ മനസ്സിലാക്കുന്നത് സി പി എം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് അദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്.
ഈ ജില്ലാ കമ്മിറ്റി ഓഫീസിനുള്ളിലേക്ക് അദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ടുവരും. ഇവിടെ നിരവധി പ്രവർത്തകരാണ് ഈ ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഗേറ്റിന് മുന്നിൽ തടിച്ചുകൂടിയിട്ടുള്ളത്. മണിക്കൂറുകളായി മുദ്രാവാക്യങ്ങൾ മുഴക്കി അവരങ്ങനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എന്തായാലും വിലാപയാത്ര ഇന്ന് ആലപ്പുഴയിലേക്ക് എത്തിയപ്പോൾ തന്നെ ഈ സമയക്രമത്തിൽ മാറ്റമുണ്ടായിരുന്നു. അതിനുശേഷം വീട്ടിലേക്ക് എത്തി. വീട്ടിൽ ഇത്രയധികം നേരം ബന്ധുക്കൾക്കും അതോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന, അതായത് അദ്ദേഹത്തിന്റെ ജന്മനാടാണ്, അദ്ദേഹത്തിന്റെ ആ വീട്ടിൽ അവസാനമായി അദ്ദേഹം എത്തുകയാണ്. അങ്ങനെ ആ മൃതദേഹം എത്തിച്ചപ്പോൾ തന്നെ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. അതിനുശേഷം ഇപ്പോൾ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ റോഡിന് ഇരുവശത്തും നിരവധി ആളുകൾ, പാർട്ടി പ്രവർത്തകരും പാർട്ടി അനുഭാവികളുമായിട്ടുള്ള നിരവധി ആളുകൾ അങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിലെ ഈ മുദ്രാവാക്യം വിളിയുമായി അങ്ങനെ ഏറെ നേരമായി കാത്തു നിൽക്കുന്ന കുറേയധികം പേരുണ്ട്. എന്തായാലും പാർട്ടി നേതാക്കളൊക്കെ തന്നെ ഇടപെട്ടുകൊണ്ട് ഈ തിരക്ക്, അതായത് ഈ മുന്നിലുള്ള തിരക്ക് ഒഴിവാക്കിയാൽ മാത്രമേ ഈ വാഹനത്തിന് ഉള്ളിലേക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ട നിർദ്ദേശങ്ങൾ പാർട്ടി നേതാക്കൾ നൽകുന്നുണ്ടായിരുന്നു. എന്നാലും പാർട്ടി പ്രവർത്തകരൊക്കെ അങ്ങനെ ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഈ പാർട്ടി ഓഫീസിലെ പൊതുദർശനത്തിന് ശേഷം റീക്രിയേഷൻ ഗ്രൗണ്ടിലേക്കാണ് എല്ലാവർക്കും കാണുവാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. എന്നാൽ ഇവിടേക്കാണ് കൂടുതൽ ആളുകൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇനി ഇവിടെ നിന്നും ഈ റീക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകുന്ന കാര്യത്തെ പറ്റിയാണ് ഇപ്പോൾ ഇവിടെ നേതാക്കൾ തമ്മിൽ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ഇവിടെ നിന്നും കൊണ്ടുപോകുമ്പോൾ അതിന്റെ സമയക്രമം കൃത്യമായി പാലിക്കാൻ ഇനി കഴിയുമോ എന്നുള്ളതാണ്. കാരണം ഇന്ന് വൈകുന്നേരത്തോടു കൂടി സംസ്കാരം നടക്കുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ആ സംസ്കാരം നടക്കുന്ന സമയവും നേരത്തെ തീരുമാനിച്ചിരുന്നു. പക്ഷേ അതിൽ നിന്നും ഒക്കെ ഇപ്പോൾ ആ സമയക്രമത്തിൽ മാറ്റമുണ്ടായി എന്നുള്ളതാണ്. ഇപ്പോൾ വീട്ടിലേക്ക് വീട്ടിലേക്ക് എത്തിച്ചപ്പോൾ തന്നെ ആ മാറ്റമുണ്ടായി. അതിനുശേഷം ഇപ്പോൾ ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ പ്രവർത്തകരെല്ലാം കാത്തു നിൽക്കുകയാണ്, മുദ്രാവാക്യങ്ങൾ മുഴക്കുകയാണ്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇങ്ങോട്ടേക്ക് എത്തിക്കുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഈ ഇത് കഴിഞ്ഞ ശേഷം, അതായത് ഇവിടെ മന്ത്രിമാരും അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ നേതാക്കളും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും ഉള്ള എല്ലാവരും ഈ ഒരു ഭാഗത്തേക്ക്, അതായത് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവരൊക്കെ തന്നെ ഇവിടെ അന്തിമോപചാരം അർപ്പിച്ച ശേഷം ഇവിടെ നിന്നാണ് അടുത്ത സ്ഥലത്തേക്ക്, അതായത് റീക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോവുക. അവിടെയുള്ള പൊതുദർശനം അതിന്റെ സമയക്രമവും ഇനി തീരുമാനിക്കുന്നതാണ്. കാരണം ഈ ഇതിൽ സംസ്കാര ചടങ്ങുകളുടെ കാര്യം നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു.